കോതമംഗലത്ത് TTC വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത സംഭവം. പ്രതി റമീസിനെ വീണ്ടും 2 ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. മാതാപിതാക്കളെയും സുഹൃത്തിനെയും കഴിഞ്ഞ ദിവസം കോതമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരെയും ചോദ്യം ചെയ്യൽ തുടരുകയാണ്.
ഇനി വസ്ത്രങ്ങളുടെ കാര്യത്തിൽ യാതൊരു ടെൻഷനും വേണ്ട. മംഗല്യ വെഡിംഗ് പാലസ് ഉണ്ടല്ലോ. മംഗല്യ വെഡിംഗ് പാലസ്, പടിഞ്ഞാറക്കവല, നെടുങ്കണ്ടം.
കോതമംഗലത്ത് TTC വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത കേസിൽ റിമാൻഡിലായിരുന്ന റമീസിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കി പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. 2 ദിവസത്തേക്കാണ് കസ്റ്റഡി അനുവദിച്ചത്. കോതമംഗലം കോടതിയിലാണ് റമീസിനെ ഹാജരാക്കിയത്. റമീസിന്റെ മാതാപിതാക്കളെയും സുഹൃത്തിനെയും കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. പാനായിക്കുളം പുതിയ റോഡ് തോപ്പിൽ പറമ്പിൽ വീട്ടിൽ റഹിമോൻ, ഭാര്യ ഷെറീന, റമീസിന്റെ സുഹൃത്ത് വെളിയത്തുനാട് പാറന ജംഗ്ഷൻ കറുകാശ്ശേരി വീട്ടിൽ അബ്ദുൾ സഹദ് എന്നിവരെയാണ് കോതമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഭവശേഷം ഒളിവിൽ പോയ റഹിമോനെയും ഭാര്യയെയും തമിഴ്നാട് സേലത്തെ ലോഡ്ജിൽ നിന്ന് തിങ്കളാഴ്ച രാവിലെയാണ് അറസ്റ്റ് ചെയ്തത്. മൂവാറ്റുപുഴ ഇൻസ്പെക്ടർ ബേസിൽ തോമസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്. അബ്ദുൾ സഹദ് ബിനാനിപുരം സ്റ്റേഷനിൽ കീഴടങ്ങുകയായിരുന്നു. മൂവരെയും കോതമംഗലത്ത് എത്തിച്ച് ചോദ്യം ചെയ്തു. മൂവരുടെയും പേരിൽ ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് ചുമത്തിയിട്ടുള്ളതെന്ന് പോലീസ് പറഞ്ഞു. AM News network, Kothamangalam.
Mangalya wedding palace, Padinjarekkavala, Nedumkandam. Men's wear, kids wear and many more. Mangalya wedding palace, Padinjarekkavala, Nedumkandam. 7500 square ഫീറ്റിൽ വിശാലമായ ഷോറൂം. വിവാഹ വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരം. ട്രെൻഡി റെഡിമെയ്ഡ് കളക്ഷൻസ്. സാരികൾക്ക് മാത്രമായി പ്രത്യേക വിഭാഗങ്ങൾ. ബ്യൂട്ടി മെറ്റീരിയൽസ്. ഏറ്റവും പുതുമയാർന്ന ട്രെൻഡി ഫാഷനുകൾ കുറഞ്ഞ വിലയിൽ. മംഗല്യ വെഡിംഗ് പാലസ്, പടിഞ്ഞാറക്കവല, നെടുങ്കണ്ടം. Contact 9447394884. ഇനി വസ്ത്രങ്ങളുടെ കാര്യത്തിൽ യാതൊരു ടെൻഷനും വേണ്ട. മംഗല്യ വെഡിംഗ് പാലസ് ഉണ്ടല്ലോ. മംഗല്യ വെഡിംഗ് പാലസ്, പടിഞ്ഞാറക്കവല, നെടുങ്കണ്ടം.